എന്നെ വിളിക്കണം. എന്നെ വിളിച്ചാലല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ, കാര്യം നടത്തി തരാൻ പറ്റുള്ളൂ. നീ അങ്ങോട്ട് പോകുമ്പോഴും ഇന്നത് വേണം എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിന്റെ കൂടെ ഞാനുണ്ട്. പോരെ?
അതുപോലെ തന്നെ സ്വാമി കൂടെ നിൽക്കുന്നുണ്ട് അല്ലേ?
നീ വിളിച്ച്, നീ എന്നല്ല ഏത് ഉണ്ണികളും കർമ്മത്തിന് വന്നാലും വന്നില്ലെങ്കിലും ഇന്നത് വേണം വേണം, അത് കിട്ടാറായി, അതൊന്ന് വാങ്ങിച്ചതായി എന്ന് എന്നോടും എൻ്റെ കാര്യക്കാരോടും അപേക്ഷിച്ചാലല്ലേ എൻ്റെ കർമ്മിക്ക് എൻ്റെ അകത്ത് കയറുമ്പോ പറയാൻ പറ്റുള്ളൂ. അതിന് സന്തോഷം എന്നാ പറഞ്ഞുള്ളൂ.
ഇതുപോലെ തന്നെ തുടർന്ന് പോട്ടെ കേട്ടാ.
എനിക്ക് നിന്നോട് പരിഭവമല്ല, അതിന് സന്തോഷം എന്നാ പറഞ്ഞുള്ളൂ. അങ്ങനെ വേണം ഓരോ ഉണ്ണികളും എൻ്റെ ഏതില്ലത്ത് പോകുന്ന ഉണ്ണികളായാലും ശരി, ആ ഇല്ലത്ത് നല്ലവണ്ണം വിളിച്ച് പറഞ്ഞേക്കണം. നടന്നാൽ നടന്നു എന്ന് പറയണം. ഇത്രയായിട്ടുള്ളൂ, ഈ ഇത്തിരിയും കൂടി നടക്കാനുണ്ട്. അതൊക്കെ തിരിച്ച് തിരിച്ച് പറഞ്ഞേക്കണം. നീ വിചാരിക്കുന്നതിനപ്പുറത്ത് നടത്തി തരുന്ന ആളാ ഞാൻ. മനസ്സിലായില്ല? നീ എന്താ എന്നോട് പറഞ്ഞ? എന്റെ കയ്യില് ഒരു അണ പൈസ ഇല്ലാ തരാൻ. വിറ്റ് വില മാറിയാലേ എനിക്ക് എന്തൊക്കെ.